നിങ്ങളുടെ കയ്യിൽ ഒരു 6 ലക്ഷം രൂപ എടുക്കാനുണ്ടോ? എങ്കിൽ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാം. നല്ല പാടത്തിന്റെ കരയിൽ നല്ല കാറ്റൊക്കെയുള്ള നല്ലൊരു ഭവനം കേട്ടോ. അപ്പോൾ ഇത് 8.5 സെന്റ് സ്ഥലത്ത് 1382 സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റത്തായിട്ട് രണ്ടോ മൂന്നോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. ആവശ്യത്തിലധികം കിണറുള്ള ഒരു ഏരിയ ഉണ്ടോ. അപ്പോൾ ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും വഴി വന്നിട്ടുണ്ട്. രണ്ട് സൈഡിൽ കൂടെ എൻട്രൻസ് വേണ്ടി കൊടുക്കാം കേട്ടോ. അത് കൂടാണ്ട് ഈ സൈഡിലായിട്ടും വരാന്തയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. ഇവിടെ നിന്ന് ആവശ്യത്തിലധികം കാറ്റും കാര്യങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ വീട് നോക്കുമ്പോഴെല്ലാം കാണാം പുതിയൊരു മാതൃകയിലാണ് കൊടുത്തിട്ടുള്ള ആവശ്യത്തിലധികം പില്ലറെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചുള്ള വീട് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോഴേ കാണാം വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. ഇവിടെ ഒരു രണ്ടോ മൂന്നോ ചെയറുകൾ ഇടാം. ഗ്രാനൈറ്റും കാര്യങ്ങളും ഇട്ട് നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പില്ലറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണുള്ളത്. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വരാന്തയാണ്. ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും വന്നിട്ടുണ്ടോ. ഈ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വൈകുന്നേരങ്ങളിലൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു വീടുകളൊക്കെ വളരെ കുറവാണ് വരാന്തയുള്ള വീടുകൾ, അതും ഈ ചെറിയ ബഡ്ജറ്റിൽ കേട്ടോ. അപ്പൊ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല സ്റ്റീൽ ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ ആയിട്ട് നല്ല സ്ട്രോങ് ഡോറും കണ്ട് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോഴായാലും കാണാവുന്നതാണ് നല്ലൊരു TV area തന്നെ കൊടുത്തിട്ട് ഒരു മാസീവ് ലുക്കിലാണ് ഉള്ളത്. നല്ല സീറ്റിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു സോഫ സെറ്റ് ചെയ്തിടാവുന്ന സ്പേസ് വന്നിട്ടുണ്ട്. ഹാളിൽ നിന്ന് നേരെ കടന്നു തന്നെ വലിയൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ നല്ല വലിപ്പമുള്ള ഡൈനിങ് സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ സൈഡിലായിട്ടാണ് വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അത് നല്ല മനോഹരമായിട്ട് മിററെ കൊടുത്ത് ഇന്റീരിയർ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുകളിലും താഴെയായിട്ട് കബോർഡ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് സീലിംഗ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല ഫിറ്റിങ്സോടായിട്ടുള്ള ടോയ്ലറ്റും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ റൂമിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ വിശാലമായിട്ട് പാടത്തുനിന്നുള്ള കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ കാണുന്ന പോലെ നല്ല ശുദ്ധമായ കാറ്റും ശ്വസിച്ച് നല്ല രീതിയിലുള്ള നല്ല അന്തരീക്ഷത്തിൽ താമസിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇവിടെയും സെയിം അതേപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയ കബോർഡും കൊടുത്തിട്ടുണ്ട്. നല്ല ഫിറ്റിങ്സോട് കൂടിയിട്ടുള്ള ടോയ്ലറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയും അതേ സെയിം രീതിയിലുള്ള പാടത്തു നിന്നുള്ള കാറ്റ് കയറാവുന്ന രീതിയിലാണ് ജനലിന്റെ സൗകര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. മൂന്നാമത്തെ ബെഡ്റൂം വരുമ്പോഴായാലും അത്യാവശ്യം ഒരു ഡബിൾ കോട്ട് ബെഡ് ഇടാവുന്ന സ്പേസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ടോയ്ലറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള കിച്ചൺ ആണ്. വളരെ മനോഹരമായിട്ട് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചൺ കേട്ടോ. അതും കബോർഡ് വർക്കും കാര്യങ്ങളും കൊടുത്ത് നല്ല സൗകര്യാർത്ഥമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചൺ ആണ്. നല്ല ലൈറ്റിങ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ സെക്കൻഡ് കിച്ചണിലേക്ക് വരുമ്പോഴായാലും ഇവിടെ കബോർഡ് വർക്കും കാര്യങ്ങളും സ്റ്റോറേജ് സ്പേസ് ന്യായമായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീട്ടിൽ ചെറിയൊരു വർക്ക് ഏരിയ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഡൈനിങ്ങിന് ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. കാറ്റ് കയറി ഇറങ്ങാവുന്ന രീതിയിൽ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെയും ചെറിയ സ്ലാബും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന്